മലയാളത്തിന്റെ മഹാനടന്മാരാണ് Mammootty യും മോഹൻലാലും. ഇരുവരുടെയും അഭിനയം കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പറയുന്നവരും കുറവല്ല. ഇപ്പോഴിതാ Mammootty എന്ന മനുഷ്യനെ മലയാളികൾ അറിയാതെയാണെങ്കിലും ഇഷ്ടപ്പെട്ടു പോകുന്നതിന്റെ കാരണം ചില ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് സന്ദീപ് ദാസ് എന്ന യുവാവ്. Mammootty യുടെ പെട്ടെന്നുള്ള വസന്തകുമാറിന്റെ വീട് സന്ദർശനത്തിനെ വാഴ്ത്തി സന്ദീപ് ദാസ് എന്ന ചെറുപ്പക്കാരൻ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. തൃശൂർ മെഡിക്കൽ കോളേജ് ജീവനക്കാരനായ സന്ദീപ് താരത്തിന്റെ സമൂഹത്തിനോടുള്ള ഇടപെടലിനെ കുറിച്ചാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണെങ്കിൽ ആരായാലും ഇഷ്ടപ്പെട്ടു പോകുമെന്നും കുറിപ്പിൽ പറയുന്നു. Mammootty എന്ന അതുല്യ പ്രതിഭ ഒരുപാട് വർഷങ്ങളായി നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. Mammootty യെ പോലെ Mammootty മാത്രമേ ഉള്ളൂ എന്ന് തോന്നിപ്പിച്ച പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. വസന്തകുമാർ എന്ന ധീര ജവാന്റെ ഭവനം Mammootty സന്ദർശിച്ചു എന്ന വാർത്ത വായിച്ചപ്പോൾ ആ തോന്നൽ ഒന്നുകൂടി ശക്തിപ്പെട്ടിരുന്നു. പ്രധാനപ്പെട്ട പല ചടങ്ങുകളും സന്ദർശനങ്ങളും സിനിമാക്കാർ ഒഴിവാക്കാറുണ്ട്. പ്രത്യേകിച്ചും സൂപ്പർ താരങ്ങൾ. സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്കുള്ള നെട്ടോട്ടമാണ് അവരുടെ ജീവിതം. കുറച്ചു സമയം മാറ്റിവെക്കാൻ നന്നേ പ്രയാസം. പക്ഷേ മനുഷ്യത്വം പ്രകടിപ്പിക്കേണ്ട ഒരു സന്ദർഭം വന്നു ചേർന്നപ്പോൾ തിരക്കുകൾ നിറഞ്ഞ സ്വന്തം ജീവിതം Mammootty ക്കൊരു തടസ്സമായില്ല. വസന്തകുമാറിന്റെ വീട് Mammootty സന്ദർശിച്ച രീതിയാണ് ഏറ്റവും ശ്രദ്ധേയം. ആ വിവരം അദ്ദേഹം പരമാവധി രഹസ്യമാക്കി വെച്ചു. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആകെ പുറത്തു വന്നത് ഒന്നോ രണ്ടോ ചിത്രങ്ങളും ഒരു ചെറിയ വീഡിയോയും മാത്രമാണ്. വേണമെങ്കിൽ എല്ലാ മാധ്യമങ്ങളെയും അറിയിച്ച് ആ സന്ദർശനം ഒരു മഹാസംഭവമാക്കി മാറ്റാമായിരുന്നു. അത്യാകർഷകമായ ധാരാളം ഫോട്ടോകൾ എടുപ്പിക്കാമായിരുന്നു. ആ ചിത്രങ്ങൾ എല്ലാ കാലത്തും ആഘോഷപ്പെടുമായിരുന്നു. പക്ഷേ Mammootty അതിനൊന്നും തുനിഞ്ഞില്ല എന്നതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഔന്നത്യം വ്യക്തമല്ലേ? Mammootty വസന്തകുമാറിന്റെ ഭാര്യയോടും മക്കളോടും സംസാരിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. വസന്തകുമാറിന്റെ ബന്ധുക്കൾ ആരെങ്കിലും മൊബൈലിൽ ഷൂട്ട് ചെയ്തതാവാം. അമിതമായ വികാര പ്രകടനങ്ങളൊന്നുമില്ലാതെ തീർത്തും സാധാരണമായി സ്നേഹത്തോടെ സംസാരിക്കുന്ന Mammootty യാണ് അതിൽ കണ്ടത്. ഒരു മരണവീട്ടിൽ കൈക്കൊള്ളേണ്ടത് അതുപോലൊരു സമീപനമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആശ്വസിപ്പിക്കാനെത്തുന്നവരും കരഞ്ഞാൽ മരിച്ചയാളുടെ പ്രിയപ്പെട്ടവരുടെ ദുഃഖം വർദ്ധിക്കുകയേ ഉള്ളൂ. ഇതാണ് Mammootty. ഇതുപോലെയൊക്കെ പെരുമാറിയാൽ ആരായാലും ഇഷ്ടപ്പെട്ടു പോകും. യാത്ര എന്ന തെലുങ്ക് സിനിമയുടെ വിജയാഘോഷ ചടങ്ങിലും Mammootty മരണമടഞ്ഞ ജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. പൊതുവെ ദന്തഗോപുരവാസികളാണ് സിനിമാ താരങ്ങൾ. പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നതൊക്കെ കുറവായിരിക്കും. അക്കൂട്ടത്തിൽ വ്യത്യസ്തനാണ് Mammootty. Mammootty യോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് സംവിധായകൻ ഷാജി കൈലാസാണ്. കാരണം സമൂഹത്തിൽ ഏറ്റവും പുതിയ സംഭവങ്ങളെക്കുറിച്ച് പോലും അദ്ദേഹം ബോധവാനായിരിക്കും. ആറ്റുകാൽ ക്ഷേത്രത്തിലെ കലാപരിപാടികളുടെ ഉദ്ഘാടനത്തിന് Mammootty എത്തിയിരുന്നു. പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ട കാലമാണിത് എന്നാണ് അദ്ദേഹം ആ വേദിയിൽ പ്രസംഗിച്ചത്. Mammootty യുമായി ഉണ്ടായ ഒരു സംഭാഷണത്തെക്കുറിച്ച് ഈയിടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയിരുന്നു. പണ്ട് ഞാൻ നിന്റെ വീട്ടിൽ വന്നാൽ അത് സൗഹൃദം, ഇന്ന് വന്നാൽ അത് മതസൗഹാർദ്ദം അല്ലേടാ എന്ന് Mammootty ചോദിച്ചു അത്രേ. കേരള സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ Mammootty വ്യക്തമായി തിരിച്ചറിയുന്നു എന്ന കാര്യമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മതമേതായാലും തീവ്രവാദികൾക്ക് കുറവൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലൂടെ അവർ വിഷം തുപ്പുന്നു. കാവി മുണ്ടുടുത്ത ഒരുവൻ വെള്ളത്തൊപ്പി ധരിച്ച ഒരാളോടൊപ്പം അറിയാതെ ഇരുന്നു പോയാൽ അതിന്റെ ഫോട്ടോ എടുത്ത് വലിയ സംഭവമായി പ്രചരിപ്പിക്കുന്ന കാലമാണിത്. മനുഷ്യർ കുറഞ്ഞു വരുന്നു. എല്ലാവരും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ആകുന്നു. ഈ കെട്ടകാലത്തെക്കുറിച്ചോർത്ത് Mammootty ദുഃഖിക്കുന്നുണ്ട് എന്നത് തീർച്ച. അതിനെ തന്നാലാവും വിധം ചെറുക്കാനുള്ള ശ്രമമാണ് നാം കാണുന്നത്. പുലിമുരുകൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ വൈശാഖിനോട് Mammootty പറഞ്ഞു, ഫൈറ്റ് എന്ന് കേട്ടാൽ അവന് മോഹൻലാലിന് വലിയ ആവേശമാണ്. നീ സൂക്ഷിച്ച് ചെയ്യിക്കണം. Mammootty യും മോഹൻലാലും തമ്മിൽ ആരോഗ്യപരമായ മത്സരങ്ങൾ എക്കാലത്തുമുണ്ട്. ആരാധകർ പരസ്പരം കൊലവിളി നടത്താറുമുണ്ട്. എന്നാൽ അപരനെ നശിപ്പിച്ച് മുന്നേറണം എന്ന ആഗ്രഹം മോഹൻലാലിനോ Mammootty ക്കോ ഇല്ല എന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പാർവതി എന്ന അഭിനേത്രിക്ക് അവസരങ്ങൾ കുറഞ്ഞത് Mammootty യെ വിമർശിച്ചതുകൊണ്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതേക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ സിനിമാക്കാർക്കേ സാധിക്കൂ. ഒരാളോട് വിരോധം തോന്നിയാൽ അയാളുടെ മുഖത്തുപോലും നോക്കാൻ മടിക്കുന്ന മനുഷ്യരെയാണ് സാധാരണ സിനിമയിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ പൊതുവേദിയിൽ വെച്ച് പാർവതിയെ ചേർത്ത് പിടിക്കാനും അവാർഡ് നൽകാനും അവരെ കൂവരുത് എന്ന് പറയാനും Mammootty മടിച്ചില്ല. Mammootty നിരാശപ്പെടുത്തിയ അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ വലിയ നടൻ മോശം സിനിമകൾക്ക് തലവെച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ട്. വിയോജിപ്പ് തോന്നിയ നിലപാടുകളും അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷേ മനുഷ്യരാകുമ്പോൾ കുറ്റങ്ങളും കുറവുകളും സാധാരണമാണല്ലോ. അതിനെ അങ്ങനെ കാണാനാണ് ഇഷ്ടം. യാത്ര എന്ന സിനിമയുടെ ആദ്യ സീൻ ചിത്രീകരിക്കുമ്പോൾ താൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്ന് Mammootty വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ആ രംഗം സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. വളരെ അനായാസമായിട്ടാണ് യാത്ര അഭിനയിച്ചു തീർത്തത് എന്ന് Mammootty പറഞ്ഞിരുന്നുവെങ്കിൽ ആരെങ്കിലും അവിശ്വസിക്കുമായിരുന്നോ? അവിടെ അദ്ദേഹം സത്യസന്ധമായി. ഇത്രയേറെ അനുഭവ സമ്പത്തുണ്ടായിട്ടും ഒരു പുതുമുഖ നടന്റെ ആവേശമാണ് Mammootty ക്ക് സിനിമയോട്. നല്ല സിനിമ നല്ല സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചാൽ Mammootty ഇനിയും വിസ്മയിപ്പിക്കും എന്നതിന്റെ തെളിവുകളാണ് യാത്രയും പേരൻപും. തരം കിട്ടുമ്പോഴൊക്കെ Mammootty യെ പരിഹസിച്ചിരുന്ന രാംഗോപാൽ വർമ്മയ്ക്ക് വരെ അഭിനന്ദനം ചൊരിയേണ്ടി വന്നില്ലേ? എന്റെ ഇഷ്ടപ്പെട്ട നടൻ മോഹൻലാലാണ്. പക്ഷേ Mammootty യുടെ വിഖ്യാതമായ പല സിനിമകളുടെയും ഡി വി ഡികൾ എന്റെ വീട്ടിലുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, അമരം, കൗരവർ, ന്യൂഡൽഹി ഭൂതക്കണ്ണാടി തുടങ്ങിയ സിനിമകൾ പലതവണ കണ്ടിട്ടുണ്ട്. ഓരോ കാഴ്ചയിലും പുതിയതെന്തെങ്കിലും കണ്ടുകിട്ടാറുമുണ്ട്. സൂക്ഷ്മാഭിനയം കൊണ്ട് പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് Mammootty. Mammootty എന്ന നടനെയും വ്യക്തിയെയും നമുക്ക് വേണം ഇനിയും ഒരുപാട് കാലം. ഇങ്ങനെയാണ് ആ ആരാധകന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മോഹൻലാൽ ഫാനാണെന്ന് പറയുന്നുണ്ടെങ്കിലും Mammootty യെക്കുറിച്ച് ആധികാരികമായി തന്നെയാണ് കുറിപ്പ് എത്തിയിരിക്കുന്നതും. ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഇത് തരംഗമായി.